അതിൽ വലിയ രീതിയിൽ കുരുപൊട്ടലായിരുന്നു. വേടനെ പിടിച്ചകത്തിടണം, വേടന്റെ ഭാവി കളയണം, വേടന്റെ ഈ കലാജീവിതമേ അങ്ങ് മുടിപ്പിച്ച് കളയണം, വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഇനി ഉണ്ടാവാൻ പാടില്ല, കഞ്ചാവോളിയാണ്. ഇപ്പൊ നമുക്കറിയാം വേടന്റെ ഈ ഒരു അവാർഡ് കിട്ടിയൊരു സമയം വേടൻ ഏറ്റവും ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നൊരു സമയം തന്നെയായിരിക്കാം. വേടൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഈ അലിഗേഷൻസ് എല്ലാം ഉണ്ടായതിന്റെ പിന്നാലെ വേടൻ ഒരു തലത്തിലേക്ക് അങ്ങോട്ട് ഒതുങ്ങി. ആ വേടന് പരിപാടികൾ താൻ തന്നെ എഴുതിയ തന്റെ പാട്ട് തന്നെ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് മറന്നു പോവുക എന്ന് പറയുന്നത് എത്രത്തോളം വിഷമകരമായൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് എന്തായിരുന്നു സംഘികളുടെ ആഗ്രഹം, ആ അവസ്ഥയിലേക്ക് വേടനെ ഇവർ തള്ളിവിട്ടു. ആ വേടൻ തന്റെ പാട്ട് പോലും മറന്നു. അത് ചെറിയ കാര്യമായിട്ട് നിങ്ങളൊക്കെ കാണുന്നുണ്ടാകും. എന്നാൽ വേടനെ സ്നേഹിക്കുന്ന ഞാനടങ്ങുന്ന ഒരുപാട് ആളുകൾ അതൊക്കെ വലിയൊരു കാര്യമാക്കി തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു കലാകാരന്റെ കലയെ നശിപ്പിക്കാനായിരുന്നു സംഘികളുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് വേടൻ വേടന്റെ അമ്മയോട് പോലും കാമമുള്ള ഒരു വ്യക്തിയായിരുന്നു, വേടൻ കവിയത്രിയോട് കാമമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അലിഗേഷനുമായിട്ട് വന്നത്. അങ്ങനെ.